നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും the truth seeker എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് വർക്കി. സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഈ മീനടം ഗ്രാമപഞ്ചായത്തിലെ ഈ നാടൻ പന്തുകളിയുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതി ആരോപണം താങ്കൾ ആരോപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മീനടം ഗ്രാമപഞ്ചായത്ത് പടിക്കൽ നിരവധി തവണ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും എന്താണ് അതിൻ്റെ ഒരു നിജസ്ഥിതി?
2012-13 ഒക്കെ തൊട്ട് നാടൻ പന്തുകളി പ്രോത്സാഹനത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതം വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെ പോകുന്നു, ആർക്ക് ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കൊരു സംശയം ഉണ്ടായപ്പോൾ നമ്മൾ വിവരാവകാശം പഞ്ചായത്തിന് മുന്നിൽ ചോദിച്ചു. ആ വിവരാവകാശം നൽകിയ മറുപടിക്കകത്താണ് 2012-13 തൊട്ട് 20-21 വരെ ഏതാണ്ട് 3 ലക്ഷത്തിലധികം രൂപ നാടൻ പന്തുകളി പ്രോത്സാഹനത്തിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വീണ്ടും പോയി, എന്താണ് ആർക്കൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥ ഓരോന്നിൻ്റെയും വൗച്ചറും ബില്ലും നമുക്ക് തന്നപ്പോഴാണ് ഇതിനകത്തുണ്ടായിരിക്കുന്ന വ്യാപകമായിരിക്കുന്ന ക്രമക്കേടിനെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെട്ടത്. 2012-13 40,000 രൂപയായിരുന്നു. 20-21 വന്നപ്പോൾ തന്നെ 70,000 രൂപയ്ക്കാണ്. അതും പലതും പല സ്വകാര്യ വ്യക്തികളുടെയും അക്കൗണ്ടുകളിലേക്കും ഒക്കെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യക്ഷമായിരിക്കുന്ന സമരത്തിലേക്ക് വന്നത്. നമുക്കിപ്പോൾ ഇതാര് ചെയ്തു, രാഷ്ട്രീയമായി കേവലം വെറുതെ ഒരു ഊഹാപോഹത്തിന് വേണ്ടി പറയുന്നതല്ല, വളരെ കൃത്യമായിരിക്കുന്ന എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിനെ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്. അതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തികളെ നമ്മൾ പ്രത്യേകമായി അവരെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല. നമുക്കിതിനകത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ 12-13 തൊട്ട് ഇന്ന് 20-21 വരെയുള്ള കാലഘട്ടത്തിലെ ജനപ്രതിനിധികളും അതിൻ്റെ ഭാഗമായി നിന്നവരും ഇതിന് വളരെ കൃത്യമായ മറുപടി പറഞ്ഞാൽ മതി. ഇതാരുടെ കയ്യിലേക്കാണ് പോയിരിക്കുന്നത്? കാരണം മീനടം ഗ്രാമപഞ്ചായത്ത് അറിയാം, ഓൺ ഫണ്ട് ഇല്ലാത്തൊരു പഞ്ചായത്താണ്. എനിക്ക് തോന്നുന്നത് പൂർണ്ണമായും സർക്കാരിൻ്റെ ഈ പറഞ്ഞതുപോലെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പലപ്പോഴും UDFൻ്റെ പ്രതിനിധികൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയും രാഷ്ട്രീയ പ്രേരിതമായിരിക്കുന്ന സമരം നടത്തിയിരുന്നു. LDF സർക്കാർ പണം അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനുവദിച്ച പണത്തിനകത്ത് നിന്നാണ്, പഞ്ചായത്തിന് സ്വന്തം പൈസയല്ല, ഓൺ ഫണ്ടല്ല, പ്ലാൻ ഫണ്ട് വഴി ലഭിക്കുന്ന പണത്തിനകത്ത് നിന്നാണ് ഈ 3 ലക്ഷത്തിലധികം വരുന്ന പൈസ ക്രമവിരുദ്ധമായിട്ട് ചിലവാക്കിയിരിക്കുന്നത്.
ഇതിലൊരു അഴിമതി ഉണ്ട് എന്ന് തോന്നാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണമല്ലോ. അതെങ്ങനെയാണ് അത് താങ്കൾക്കത് മനസ്സിലായത് ശരിക്കും?
അതായത് നമ്മളെല്ലാം മീനടം എന്ന് പറഞ്ഞാൽ പന്ത് കളി സാന്ദ്രതയുള്ള പഞ്ചായത്താണല്ലോ. മീനടത്ത് എല്ലാം പന്ത് കളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം പേരും. ഇഷ്ടപ്പെടുന്നവരും കളിക്കുന്നവരും കളി കാണാൻ പോകുന്നവരും ഒക്കെയാണ്. ഈ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ പുതുപ്പള്ളി, മീനടം, പാമ്പാടി ഇതെല്ലാം ഒരു കേന്ദ്രമാണ്. അപ്പം മീനടത്ത് ഇങ്ങനെ പഞ്ചായത്ത് ഒരു നാടൻ പന്ത് പ്രോത്സാഹനത്തിന് വേണ്ടി പണം പദ്ധതിക്കകത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് കളിക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കിത് കിട്ടുന്നില്ല, അവർക്കായിരിക്കും ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്നില്ല. ഒരുപക്ഷെ ഇതൊക്കെ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനടത്ത് ഈ പദ്ധതി വെച്ചപ്പോൾ ചെയ്തതിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് പഞ്ചായത്തിന്. കാരണം മീനടം പഞ്ചായത്തിൽ ഒരു ടീമൊന്നുമല്ല, 5ഉം 6ഉം ടീമുകൾ ഓരോ സമയത്ത് രജിസ്റ്റർ ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ടീമിനെ മാത്രം ഈ പദ്ധതി വിഹിതം അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ച തീരുമാനം തന്നെ തെറ്റാണ്. അതിനി എന്തു ആയിക്കോട്ടെ, പക്ഷേ ഒന്നോർക്കേണ്ടതുണ്ട്, മീനടം ഒരു ഗ്രാമപഞ്ചായത്തിന് സഹായമില്ലാതെ പന്ത് കളിച്ചുകൊണ്ട് നാടാ. ഇപ്പോൾ ഞങ്ങളെല്ലാം ആവേശത്തോടെ പറഞ്ഞ ഗരുഡൻ സണ്ണി, മുണ്ടിയാക്കലെ സണ്ണിച്ചായൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദീർഘനാളത്തെ വരുമാനത്തിൻ്റെ മഹാഭൂരിപക്ഷം ഭാഗവും ഈ പന്ത് കളിക്ക് വേണ്ടി ഈ ആളുകളെ കൂട്ടി ടീമിനെ കൂട്ടി വണ്ടി പിടിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് ജെയിംസും ഈ പറഞ്ഞതുപോലെ പുള്ളിയുടെ ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ പന്ത് കളിയാണ്. സ്വന്തം കയ്യിൽ നിന്ന് ഈ പഞ്ചായത്ത് ടീമായിരിക്കുമ്പോൾ പോലും ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഈ പൈസ ഇവർ അനുവദിക്കുന്ന ഘട്ടത്തിൽ പോലും സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി രജിസ്റ്റർ ചെയ്യുന്ന ഒരു ക്യാപ്റ്റനായിരുന്നു ജെയിംസ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും കൊണ്ടു നടന്നുകൊണ്ടൊരു ടീമിനെ ഒരു സുപ്രഭാതത്തിൽ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നു, പഞ്ചായത്ത് ടീമാക്കി മാറ്റുന്നു, എന്നിട്ട് ഈ പറഞ്ഞതുപോലെ പണം അനുവദിക്കുന്നു. അപ്പോൾ നമുക്കൊരു സംശയം, ഇതെന്താ അതിൻ്റെ അകത്തുണ്ടായിരിക്കുന്നത്? അപ്പോൾ തപ്പി വരുമ്പോഴാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്, ഈ 3 ലക്ഷത്തിലധികം പൈസ അനുവദിച്ചിരിക്കുന്നു.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി എടുക്കുമ്പോൾ ഈ പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു റോൾ ഉണ്ടാവണമല്ലോ.
അതെ, അല്ല
എന്തുകൊണ്ട് അവർ ആ സമയത്ത് തടഞ്ഞില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു.
നമ്മുടെ നാടൻ പന്തുകളി പ്രോത്സാഹനത്തെ നമ്മൾ എതിർക്കേണ്ടതില്ലല്ലോ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ, ഇതിപ്പോൾ പന്ത് കളിക്കാർക്ക് ലഭിക്കുന്നുണ്ടായിരിക്കും, ഇവർ പോകുന്നു, വണ്ടിയെ പോകുന്നു, അതൊക്കെ കാണുമ്പം അവർക്ക് ഈ പൈസ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ധാരണ. പിന്നീട് ഓരോ ഘട്ടം കഴിയുമ്പോൾ 70,000 രൂപയിലേക്ക് എത്തിയപ്പോഴത്തേന് പന്ത് കളിക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താണ് ഞങ്ങൾ പലപ്പോഴും പോകുന്നത്. ചില സമയത്തൊക്കെ പഞ്ചായത്തിന് വണ്ടിയിൽ കൊണ്ടുപോയിരുന്നു. അത് ഒരു ഈ ചിലവിനകത്ത് കൂട്ടാൻ പറ്റുന്നതല്ല, അതിന് വേറെ ചിലവുണ്ടല്ലോ. അത് പഞ്ചായത്തിന് വണ്ടി കൊണ്ടുവന്നതിൻ്റെ ലോഗോ നോക്കി അറിയാം, അതൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തി പോയിരിക്കും, അതൊരു തർക്ക വിഷയമല്ല. പക്ഷേ അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നുന്നത്, ഈ പണം എവിടെ പോയി? അപ്പോൾ ഇത് കളിക്കാർക്ക് ലഭിച്ചിട്ട് ഇനി നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികൾക്ക് മറുപടി പറയാമല്ലോ. അവർക്ക് ഈ പണം ഈ പറഞ്ഞതുപോലെ ക്രമപ്രകാരം ആണ് അനുവദിച്ചതെങ്കിൽ, അല്ലെങ്കിൽ പദ്ധതി നിർവഹണവും ചെയ്ത ആളുടെ കുഴപ്പമാണെങ്കിൽ. ഇതിനകത്ത് മറ്റൊരു വിഷയം എന്താണെന്നറിയോ, ഇത് ഈ പണം അഴിമതി നടത്തിയത് മാത്രം കൂടാതെ വ്യാജരേഖ ചമച്ചിരിക്കുക. അതായത് നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ ഒരു റെസിപ്റ്റ്, അതൊരു സംഘടനയാണ്, രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ്. ഫെഡറേഷന് പൈസ കൊടുത്തു എന്നും പറഞ്ഞ് ഒരു രസീത് ഫെഡറേഷൻ്റെ കയ്യിൽ അങ്ങനെ ഒരു കൗണ്ടർ ലീഫേ ഇല്ല, വ്യാജമായി അങ്ങനെ ഒരു സീരിയൽ നമ്പറും ഫെഡറേഷൻ്റെ കയ്യിലില്ല. അതൊരു വ്യാജമായി ഉണ്ടാക്കിയ രസീത് വെച്ചിട്ട് പണം അനുവദിച്ചിരിക്കുക. അപ്പം അഴിമതിക്കൊപ്പം തന്നെ വ്യാജ രേഖ ചമച്ചതും വലിയൊരു തെറ്റാണ്. അതാര് ചെയ്താലും, ഞാൻ പറഞ്ഞ പ്രസിഡൻറ്റോ അവരാരെങ്കിലും ചെയ്തെന്നോ അല്ല പറയുന്നത്, ആരാണെങ്കിലും ചെയ്തതൂരെ കണ്ടുപിടിക്കണം.
അല്ല, ഈ സന്തോഷ് വർക്കി അവിടെ ഗ്രാമപഞ്ചായത്ത് അംഗം 5 വർഷമായിരുന്ന കാലഘട്ടത്തിൽ പോലും ഈ 5 വർഷം പോലും ഇദ്ദേഹം അതിനെതിരെ എതിർക്കുകയോ ഒരു പരാതി ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല അങ്ങനെയല്ല,
അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സന്തോഷ് വർക്കി പരാതിയുമായി പോയി എന്നാണ് ഈ ഭരണകക്ഷി അംഗങ്ങൾ പറയുന്നത്. ശരിക്കും
അല്ല ഞാൻ പറഞ്ഞത്, അതായത് ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം നിങ്ങൾക്കറിയാം ഭരണസമിതിയാണല്ലോ, അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നുമില്ല, ഭരണസമിതിയാണ്. അപ്പം പദ്ധതി വിഹിതത്തിൽ പണം വയ്ക്കുന്നു, ചെലവഴിക്കുന്നു. ഇപ്പം ടീമുകാരാരെങ്കിലും പരാതി പറഞ്ഞാലല്ല നമുക്കറിയത്തുള്ളൂ ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. നമ്മുടെ മുന്നിൽ വസ്തുതയോടുകൂടി കാര്യങ്ങൾ വരുമ്പോഴല്ലാതെ ചുമ്മാ തന്നെ നമുക്ക് അഴിമതി ഉന്നയിക്കാൻ പറ്റൂലല്ലോ. അപ്പം പഞ്ചായത്തിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥരാണ് ഈ പണം കൊടുക്കുന്നത്, അവരത് കറക്റ്റ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ധാരണ. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് ചുമ്മാ ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റുമോ? പദ്ധതി വിഹിതം പൈസ വെച്ചു, ആ പൈസ കൊടുക്കുന്നുണ്ടായിരിക്കും. കാരണം അത് ചെലവഴിക്കുന്നത് പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അതതിൻ്റെ കൃത്യമായി നടക്കുന്നെന്നാണല്ലോ ഗ്രാമപഞ്ചായത്ത്. ഇതിപ്പം നമ്മളുടെ മുന്നിലേക്ക് പന്ത് കളിക്കാർ പരാതി പറയുമ്പോഴാണ് നമുക്കിതൊന്നും ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മളതിനെ വിവരാവകാശം വയ്ക്കുന്നത്. അത് ഇന്ന കാലയളവൊന്നുമല്ല, 2012 തൊട്ട് 21 വരെയും അനുവദിച്ചിട്ടുണ്ട് ഈ പൈസ. അത് പലതും സ്വകാര്യ വ്യക്തികളുടെ അക്കൗണ്ടിലേക്കൊക്കെയാണ് പൈസ പോയിരിക്കുന്നത്, ചെക്ക് മുഖാന്തരം പോയിരിക്കുന്നത്. ഇത് വ്യാജരേഖ ചമച്ചത് വലിയ തെറ്റല്ലേ, അതാര് ചെയ്താലും. അപ്പം അതിനകത്ത് നമുക്കൊരു മുൻവിധിയില്ല ഇന്നയാളെന്ന്.
അല്ല, CPM അംഗങ്ങളും ആ കാലഘട്ടത്തിലുണ്ട്.
അല്ല, എല്ലാ കാലഘട്ടത്തിലും CPM അംഗങ്ങളുണ്ട്.
ഓരോ കാലഘട്ടങ്ങളിലാണ് ഇത് നടന്നിരിക്കുന്നത്, അഴിമതികൾ നടന്നിരിക്കുന്നത്.
അല്ല
പക്ഷേ എന്തുകൊണ്ടാണ് അവർ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഭരണസമിതി സപ്പോർട്ട് ചെയ്യുകയും പിന്നീട് ഇതിനൊരു പ്രതിഷേധമായി പോവുകയും അല്ലെങ്കിൽ ഒരു പരാതിയുമായി പോവുക എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു ഒരു കപട രാഷ്ട്രീയമില്ലേ സതീഷ് വർക്കി?
അല്ല, ഇത് ഞാൻ പറഞ്ഞ ഒരു കപടതയല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെയുള്ള 2021 കാലാവധി പൂർത്തീകരിച്ചു ആ ഭരണസമിതി. അതിനുശേഷവും 2023 നമ്മൾ വിവരാവകാശം ചോദിക്കാൻ പോകുന്നത്. 23 24 വിവരാവകാശം ചോദിക്കാൻ പോകുന്നത്. 23 വിവരാവകാശം ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിത് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പിന് വേണ്ടിയല്ല. ഈ
അത് സന്തോഷ് വർക്കിയാണ് വെച്ചത്, വിവരാശം വെച്ചത്,
വിവരാവകാശം വെച്ചത് DYFIയുടെ മേഖലാ കമ്മിറ്റി വെച്ചത്, അവരാണ് വെച്ചത്.
കമ്മിറ്റിയാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് മറുപടിയായിട്ടും ലഭിച്ചു. നമ്മളതിൻ്റെ ഡീറ്റെയിൽഡ് വൗച്ചറും ബില്ലും ചോദിച്ചപ്പോഴാണ് ഇത്രയധികം, അതായത് ഇപ്പം പഞ്ചായത്തിലൊരു നാടൻ പന്തുകളി പ്രോത്സാഹനത്തിന് വെച്ചു, നമ്മളതിനെ രാഷ്ട്രീയമായിട്ട് പന്തുകളിയെ ഇഷ്ടപ്പെടുന്നൊരു നാട്ടിൽ അതിനെ അനാവശ്യ വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. അത് ചെറിയ 40,000 രൂപ ആദ്യം വെച്ചിരുന്നത്.
പക്ഷെ അഴിമതി കൊണ്ട് എതിർക്കാമല്ലോ.
അഴിമതി ഉണ്ടെന്നറിയുന്നത് വിവരം
പ്രത്യേകിച്ച് DYFI പോലെയുള്ള ഒരു സംഘടനയൊക്കെ ഈ രംഗത്തുള്ളപ്പോൾ, പ്രത്യേകിച്ച് സതീഷ് വർക്കി പോലെയുള്ള ആളുകൾ ഈ നേതൃത്വത്തിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു അഴിമതി നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ എതിർക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇത് അഴിമതി, അതല്ല, ഇത് അഴിമതിയാണെന്നറിയുന്നത് നമ്മൾ വിവരാവകാശം വയ്ക്കുമ്പോഴല്ലേ, UDF കൊണ്ട് തന്നല്ലല്ലോ.
പക്ഷേ പലപ്പോഴും താങ്കളത് എതിർത്തിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ. അല്ല, സന്തോഷ് വർക്കിക്ക് അറിയാമായിരുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം.
പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് സന്തോഷ് വർക്കി പരാതിയുമായി പോയെന്നാണ് ഭരണസമിതി ഞങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം മീനടത്തുള്ള എല്ലാവർക്കും മീനടം ഗ്രാമപഞ്ചായത്ത് പദ്ധതികൾ വിഹിതത്തെക്കുറിച്ചും പദ്ധതിയെക്കുറിച്ചും അറിയാനുള്ള അവകാശമുണ്ട്, അറിയുകയും ചെയ്യാം. ആ പദ്ധതിക്കകത്ത് നാടൻ പന്തുകളി പ്രോത്സാഹനത്തിന് വേണ്ടി ഇത്ര രൂപ നീക്കി വെച്ചിരിക്കുന്നു ഇല്ലേ? അതിനകത്ത് നമുക്ക് എതിർക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് നമുക്ക് മനസ്സിലാകുന്നത് നാടൻ പന്തുകളി കളിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് അവർക്കൊരു ആനുകൂല്യം കിട്ടുന്നില്ല എന്ന് വന്നപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് തപ്പാനിറങ്ങിയത്.
ഈ അഴിമതി ആരോപണമൊക്കെ തടയിടുന്നുണ്ടെങ്കിലും പക്ഷെ ജനങ്ങളത് അംഗീകരിക്കുന്നില്ലല്ലോ.
അതെങ്ങനെ ജനങ്ങൾ അംഗീകരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നത്?
അംഗീകരിക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിലെ 8 പഞ്ചായത്തിൽ 6 പഞ്ചായത്ത് CPM ആണ് ഭരിക്കുന്നത്.
ആ ആ
എനിക്ക് തോന്നുന്നത് ഉദാഹരണത്തിന് പറഞ്ഞാൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പഞ്ചായത്ത് പോലും CPM ആണ് ഭരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് മീനടം പഞ്ചായത്ത് CPMൻ്റെ ഒരു ഇതിലേക്ക് വരാൻ കഴിയാതെ പോയതെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അഴിമതി, ഞാൻ പറഞ്ഞില്ല, അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് മാത്രമല്ല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങൾ.
അല്ല, ഈ ആരോപണമൊക്കെ നിങ്ങൾ ജനങ്ങളുള്ളിൽ പറയുന്നുണ്ടല്ലോ, പക്ഷെ ജനങ്ങൾ എന്തുകൊണ്ടാണ് അത് അംഗീകരിക്കാതെ പോകുന്നതും എന്തുകൊണ്ടാണ് CPM സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ ഇത് പറഞ്ഞു. ജനങ്ങൾ അംഗീകരിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം കേവലം 13 വോട്ടിനാണ് ഭരണം നഷ്ടപ്പെട്ടത്. ഒരു മെമ്പറുടെ കൂടി എണ്ണക്കുറവ് കൊണ്ടാണ് ഭരണം നഷ്ടപ്പെട്ടു പോകുന്നത്.
ആ പഞ്ചായത്തെ സംബന്ധിച്ച് 13 വലിയൊരു സംഖ്യ തന്നെയാണത്.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു വോട്ട് 13 വോട്ടിനാണ് ഭരണസമിതി പോകുന്നത്. ഞാൻ പറഞ്ഞത് നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് വിഷയം ഉന്നയിക്കുന്നത് എന്തിനാണ്? ആ വിഷയത്തെ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ്. തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് എങ്ങനെയാണ്? ജോഷ് അറിയാലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത്ര രാഷ്ട്രീയ മത്സരമല്ല. പലപ്പോഴും നിൽക്കുന്ന വാർഡിലെ സ്ഥാനാർത്ഥികളുടെ സൗഹൃദവും ബന്ധങ്ങളും ഒക്കെ അതിനെ അതിൻ്റെ ഭാഗമാവും.
രാഷ്ട്രീയമുണ്ടോ അതിൻ്റെ അകത്ത്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു കുറേ ബന്ധങ്ങളുള്ള ഒരാൾ, അങ്ങനെയുള്ള ആളുകൾ മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഈ അഴിമതി ആരോപണമൊന്നും ആയിരിക്കില്ല മനസ്സിൽ വരും. പക്ഷേ ഇത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പം നിലവിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ. ഇത്
അല്ല, അങ്ങനെയെങ്കിൽ പുതുപ്പള്ളി പഞ്ചായത്ത് എങ്ങനെ പിടിച്ചു?
പുതുപ്പള്ളി പഞ്ചായത്ത് ഞാൻ പറഞ്ഞു ആ
പുതുപ്പള്ളി പഞ്ചായത്തിൽ ഭരണസമിതി അഴിമതി ഇവിടെ പുതുപ്പള്ളിയിലെ CPM ചൂണ്ടി കാണിക്കുകയും അതിനെതിരെ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പറഞ്ഞാൽ 53 വർഷക്കാലം ഈ മണ്ഡലത്തിലെ MLA ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ പഞ്ചായത്ത് പിടിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യം തന്നെയല്ല.
ആ അല്ല
എനിക്ക് തോന്നുന്നു സംസ്ഥാന ഗവൺമെൻറ്റിൽ പോലും അതൊരു സംസാര വിഷയമായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, സതീഷ് വർക്കിയെ പോലെയുള്ള അല്ലെങ്കിൽ സന്തോഷ് വർക്കിയെ പോലെയുള്ള അല്ലെങ്കിൽ KN വിശ്വനാഥിനെ പോലെയുള്ള പ്രഗത്ഭന്മാരായ നേതാക്കന്മാരുള്ള ഒരു നാടാണത്.
ആ
മാത്രമല്ല സഖാവ് അവറാമിയെ പോലെയുള്ള നേതാക്കന്മാർ, രക്തസാക്ഷികളായിട്ടുള്ള ആളുകൾ ഉള്ള ഒരു നാടാണ് മീനടം എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു പഞ്ചായത്ത് പിടിക്കാൻ CPM കൊണ്ട് കഴിയാതെ പോകുന്നത്?
ഞാൻ പറഞ്ഞത് അതൊക്കെ കേവലമായ ചെറിയ എണ്ണത്തിനാണ് ഭരണം നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും. അത് ഞാൻ പറഞ്ഞില്ലേ, CPIM സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണം എന്നത് മാത്രമല്ല ആത്യന്തികമായ ലക്ഷ്യം. ജനങ്ങളുടെ ഓരോ വിഷയങ്ങളിൽ ഇടപെട്ട് അവരെ സഹായിക്കുക എന്നുള്ളത്. ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ച് വോട്ട് തരും.
അല്ല, ഭരണം ഒരാവശ്യം കൂടിയാണല്ലോ ശരിക്കും.
അല്ല, ഭരണം നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി എപ്പോഴും നിരന്തരമായി നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ നമുക്കിപ്പം ഭരണം കിട്ടാതിരുന്നത് കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി പോകുന്നവരല്ലോ നമ്മളിത് ഇന്നും നാളെയും ഇന്ന് രാവിലെയും നമ്മൾ രക്തം ആവശ്യമുള്ള മനുഷ്യന് രക്തം കൊടുക്കാൻ വേണ്ടി പോകും, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോകും. അത് പഞ്ചായത്ത് ഭരണം കിട്ടാത്തതുകൊണ്ട് നിർത്തി വെച്ചോ? CPIM ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഭരണം മാത്രമല്ല, ഭരണം ഉണ്ടെങ്കിലും ജനങ്ങൾക്കൊപ്പം ജീവിക്കുക എന്നുള്ളതാണ്, അവർക്കൊപ്പം നടക്കുക എന്നുള്ളതാണ്. അതെപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിലും അത് നിങ്ങൾ മീനെടുത്ത് ഏത് ജനങ്ങളോടും ചോദിച്ചു, CPIM സമീപിച്ചിട്ട് അവരെ സഹായിക്കാതിരുന്നിട്ടില്ല. ഇപ്പോൾ പറഞ്ഞല്ലേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ പരാജയം ഉണ്ടായി. ആ പരാജയം ഉണ്ടായതിന് പിറ്റേ ദിവസവും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിപ്പോയിട്ടില്ല. നമ്മൾ പിറ്റേ ദിവസവും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം മീനടം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, ഭരണം പിടിക്കും. അത് പിടിക്കുക അതിനുവേണ്ടി ഉന്നയിച്ച ആരോപണമല്ലല്ലോ ഇത്. ഇത് ഭരണം പിടിക്കാൻ വേണ്ടി ഉന്നയിച്ചല്ലോ. ഭരണം പിടിക്കാൻ ഉന്നയിക്കുന്നതൊക്കെ രാഷ്ട്രീയ ആരോപണങ്ങളായിരിക്കാം. ഇത് ഭരണം പിടിക്കാൻ വേണ്ടിയല്ല. ഭരണം ജനങ്ങൾ വോട്ട് ചെയ്താൽ ജയിക്കും. സ്ഥാനാർത്ഥികളെ നോക്കിയും രാഷ്ട്രീയം നോക്കിയൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിക്കും.
അല്ല, ഇങ്ങനൊരു അഴിമതി ഉണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയ ആയുധമാക്കി CPM മാറ്റാൻ കഴിയില്ലേ?
ഞങ്ങൾ അത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഉന്നയിച്ചതല്ല, ഇതൊരു വിഷയമാണ്. ഇതിനകത്ത് കുറ്റക്കാരാരെന്നാ കണ്ടുപിടിക്കും.
അല്ല, ഇത്തരം വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഉന്നയിക്കുമ്പോഴാണല്ലോ അതൊരു രാഷ്ട്രീയമായി മാറുന്നത്.
അത് ഇതെല്ലാം ഇതെല്ലാം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
പക്ഷെ അത് പലപ്പോഴും മാറുന്നില്ല.
ഇപ്പോൾ അല്ലേ ഈ 2022 23 നമുക്ക് ഈ വിഷയങ്ങളെല്ലാം കൈ കിട്ടുന്നത്. അതിന് കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ ഇത് നമ്മുടെ മുന്നിലില്ല. ഈ 23-ലാണ് നമുക്കിതിൻ്റെ വിവരാവകാശ നിയമപ്രകാരം ഇതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ജനങ്ങളോട് പറയാൻ തുടങ്ങിയത്. അതിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നടക്കാൻ പോകുന്നത് ഈ 25-ലെ തെരഞ്ഞെടുപ്പിലാണ് അതിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്.
ഭരണസമിതി പറഞ്ഞ ജ്യോതിഷ അവർ എല്ലാ കാലഘട്ടത്തിൽ നടന്ന പന്തുകളിലും 22 വരെയുള്ള നടന്ന നാടൻ പന്തുകളിലും CPM പൂർണ്ണ പിന്തുണയുണ്ട്.
ഇത് ഞാൻ
എല്ലാ കാലഘട്ടത്തിലും പൂർണ്ണ പിന്തുണ കൂടിയാണ് അവരത് ചെയ്തിരിക്കുന്നത്.
പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞാൽ അഴിമതി ഉണ്ടെന്ന്
അഴിമതി ഉണ്ടെങ്കിൽ അവരെന്നെ ചോദ്യം ചെയ്യേണ്ടതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യാതെ ഇതൊരു തെരഞ്ഞെടുപ്പുമായി അടുത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതൊരു കപട രാഷ്ട്രീയം ഉണ്ടെന്നോ ഒരു സംശയം അവർക്കുണ്ട്.
ആരാ പറഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ല, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് പ്രക്ഷോഭം ആരംഭിച്ചത് ആരാ പറഞ്ഞു?
അല്ല, കുറച്ചുകൂടെ ഈ സമരം ശക്തമായില്ലേ?
2022 ഈ സാധനം ഞങ്ങളുടെ 23 ഞങ്ങളുടെ ഈ സാധനം കിട്ടുമ്പോൾ തൊട്ട് പഞ്ചായത്തിനെതിരായിരിക്കുന്ന സമരം സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ കൂടെ തന്നെ നിയമ നടപടിക്കും പോയിട്ടുണ്ട്. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞങ്ങളത് ഫലപ്രദമായി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് 23 തൊട്ട് ഭരണത്തെ എതിർക്കാൻ വേണ്ടിയല്ലല്ലോ സമരം ചെയ്തത്. രണ്ട്, ഈ അഴിമതിയാണെന്ന് അറിയുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമുക്ക് എതിർക്കാൻ പറ്റുന്നത്? അഴിമതിയാണെന്നുള്ള വസ്തുത നമ്മുടെ കയ്യിലേക്ക് ലഭിച്ചപ്പോഴാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിലേക്ക് പോയത്. അത് ഞാൻ പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പിൽ നാളെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ആരോപണമല്ല, ഇത് ജനങ്ങളിലേക്ക് എത്തണം. ഒരു ചെറിയ പഞ്ചായത്താണ്, ചെറിയ പദ്ധതികൾ മാത്രമുള്ള പഞ്ചായത്തിൽ ഇത്രയും പൈസ ആർക്കും കിട്ടാതെ പോയി, അതാര് കൊണ്ടുപോയി എന്നതിന് മറുപടി ലഭിച്ചാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു ഇത് ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, നിങ്ങൾ ആ ഭരണപക്ഷത്തിലിരിക്കുന്ന ആരെയെങ്കിലും വിളിച്ചിട്ട്, അവിടെ എല്ലാം നല്ല നല്ല നേതാക്കന്മാരാണ്. ഈ പറഞ്ഞതുപോലെ CPM-ൻ്റേതുപോലെ തന്നെ നല്ല പ്രഗത്ഭന്മാരായ നേതാക്കന്മാർ തന്നെയാണ് UDF-ൻ്റെയും. നന്നായി വർത്തമാനം പറയാൻ അറിയുന്നവരും നന്നായി പ്രതിരോധിക്കാൻ അറിയുന്നവരാണ്. അവരെ വിളിച്ചിട്ടൊന്ന് ചോദിക്കുക, ഇതെന്താ, ഇതിന് മറുപടി ലഭിച്ചാൽ മതി. ഈ പൈസ ആർക്ക് കിട്ടി, എന്തിനാണ് വ്യാജരേഖ ചമച്ചത്? ഇല്ലേ? നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ സെക്രട്ടറിയോട് ചോദിച്ചാൽ അറിയാം, നേറ്റീവ് ബോൾ ഫെഡറേഷൻ അങ്ങനെ ഒരു രസീത് ഇഷ്യൂ ഇട്ടില്ല. അപ്പോൾ വ്യാജമായ രസീത് ഉണ്ടാക്കി. ജയൻ ചേട്ടൻ എന്ന് പറയുന്ന കളികാരൻ പന്തുകളി പ്രോത്സാഹനത്തിന് അല്ല മറ്റേ പരിശീലനത്തിന് വേണ്ടി 25,000 രൂപ കൈപ്പറ്റിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ അല്ലാന്ന് പറഞ്ഞു. അദ്ദേഹം പബ്ലിക്കായിട്ട് പറഞ്ഞല്ലേ, പന്ത് കളിക്കാർ തന്നെ പറയുന്നത് ഞങ്ങൾക്കൊന്നും ലഭിച്ചില്ലാന്ന്. അപ്പം വേറൊന്നും വേണ്ട, ഇത് ഞങ്ങൾ പ്രതിപക്ഷത്തിന് ധർമ്മമാണല്ലോ ആ ഒരു വിഷയം കൈ കിട്ടി അത് ഉന്നയിക്കുക എന്നുള്ളത് ഞങ്ങൾ ഉന്നയിച്ചു. അതങ്ങനെയല്ലാതെ ഡിഫെൻഡ് ചെയ്യുന്ന ആരാ? ഭരണപക്ഷം. അവർ വളരെ പരസ്യമായിട്ട് ഓപ്പൺ ഫോറത്തിൽ ഇപ്പം ഞാൻ വന്നിരിക്കുന്ന പോലെ തന്നെ ജ്യോതിഷ് അവരെ വിളിക്കുക, അല്ല ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാം, ഒരുമിച്ചിരുന്ന് സംസാരിക്കാം, അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ ഭാഗങ്ങൾ കേൾക്കാം. ഇനി BJPക്കാരുണ്ട് നാട്ടിൽ, അവരെയും വിളിക്കാം, അവരോട് സംസാരിക്കാം. എന്നിട്ട് ഇതിൻ്റെ വസ്തുതകൾ വെളിയിൽ കിട്ടിക്കഴിയുമ്പം നമുക്ക് അവരുടെ മറുപടികൾ കേൾക്കുമ്പോൾ അറിയാമല്ലോ. അതാണ് ഏതാ അന്വേഷണം അവിടെ നടക്കട്ടെ, അന്വേഷണം ഏതായാലും ഒരു ഭാഗത്ത് നടക്കട്ടെ, ഏതായാലും അതൊരു സമയമെടുക്കും. വിജിലൻസ് അന്വേഷണം പൂർത്തീകരിച്ച് വരാനായിട്ട് ഒരു സമയമെടുക്കും. കാരണം ഒരു കേസല്ല വിജിലൻസ് അന്വേഷിക്കുന്നത്, അപ്പം അതിന് സമയമെടുക്കും. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെ അപകടമുണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ അതിനെ മറികടക്കേണ്ട ആരുടെ ഉത്തരവാദിത്തം? UDF-ൻ്റെയാണ്. അവരുടെ നേതാക്കന്മാരും മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ടല്ലോ, ഒരുമിച്ചിരുന്ന് സംസാരിക്കാം, ഇല്ലേ? ഇതിപ്പം ഇവർക്ക് മറുപടി പറയാനുള്ളൊരു അവസരം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുക. അവർക്ക് ആ മറുപടി പറയട്ടെ. ഞാൻ വളരെ കൃത്യമായി പറയണം, ജ്യോതിഷി വിളിച്ചിട്ട് നമ്മൾ നിങ്ങളുടെ ചാനലിൽ ഇനി ഞങ്ങളാരും വേണ്ട, അവരൊറ്റയ്ക്കിരുന്നിട്ട് ഇതിൻ്റെ മറുപടി വസ്തുത പറഞ്ഞാൽ ഈ പൈസ ആരുടെ കയ്യിൽ കിട്ടി, എങ്ങനെ ചിലവഴിക്കപ്പെട്ടു, ഒരു പൊതുപണം ഇങ്ങനെ ചിലവഴിക്കാൻ പറ്റുമോ, ഇത്രയും മാത്രം അവർ മറുപടി പറഞ്ഞാൽ മതി. അത് എന്താണോ എന്ന് ചോദിക്കുക. അതെങ്ങനെ വേണമെങ്കിലും പറഞ്ഞു, ഞങ്ങൾ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണ്. അവരുമായിട്ട് സംവദിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വരാൻ തയ്യാറാണ്. ഇനി അവർക്ക് ഒറ്റയ്ക്ക് പറയാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്ക് പറയുക. ഇനി മറ്റ് എല്ലാ പ്രസ്ഥാനങ്ങളെയും കൂട്ടിച്ചേർത്ത് സംസാരിക്കണമെങ്കിൽ അതിനും നമ്മൾ തയ്യാറാണ്. കാരണം നമ്മുടെ മുന്നിലൊരു സംശയം നിൽക്കുന്നു, അത് നമ്മൾ പൊതുസമൂഹത്തിന് ഉന്നയിച്ചു. അത് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ അവർ പറഞ്ഞു തന്നാൽ നമുക്ക് ജനങ്ങളോട് പറയാൻ കഴിയുള്ളൂ. നമ്മൾ ആരോപണത്തിനകത്ത് ചെറിയ പോരായ്മ ഉണ്ടായി, ഞങ്ങൾ സംശയം വെച്ചുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അവരാണ് ഇനിയും ഈ കോർട്ടിലേക്ക് വരേണ്ടത്. നിങ്ങളോടൊക്കെ രഹസ്യമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അത് പരസ്യമായിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ജ്യോതിഷിനോടൊപ്പം രഹസ്യമായിട്ട് പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങളാണോ അത് പരസ്യമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചാൽ ജനങ്ങളുടെ സംശയം മാറും, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി കെട്ടിച്ച ആരോപണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉന്നയിക്കാൻ ഇനിയും കിടക്കുന്നുണ്ട് 100 വിഷയങ്ങൾ ഭരണസമിതിയുടെ ഈ പിടിപ്പുകേടിൻ്റെ ഭാഗമായിട്ട് ചെയ്തത്. അതുപോലെ തന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മീനടം ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനം നടക്കണ്ട എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പിണറായി വിജയൻ ഗവൺമെൻറ് അങ്ങനെയല്ല എന്നുള്ളത് തെളിവാണ് അവിടുത്തെ PHSC FHSC ആയി മാറിയത് ഈ LDF government കാലത്താണ്. 51 വർഷക്കാലം ഉമ്മൻചാണ്ടി സാർ MLA ആയിരുന്ന കഴിഞ്ഞ 10-15 വർഷം 20 വർഷമായിട്ട് UDF ഭരിക്കുന്ന പഞ്ചായത്തിലെ PHSC FHSC ആയി മാറിയത് പിണറായി വിജയൻ സർക്കാരിൻ്റെ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത നയത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് മാറിയത്. അപ്പോൾ അതാണ് നമ്മുടെ നയം. ഇപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ പദ്ധതി തടയാൻ പോകുന്നത്, പദ്ധതി തടയുന്നവരാണ് മീനടത്തെ PHSCയും വികസിക്കേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞാൽ പോരെ.
അല്ല, അങ്ങനെയെങ്കിൽ ഈ CPM ഈ വീണ്ടും 2025 അധികാരത്തിൽ വന്നാൽ ഈ മിനി സിവിൽ സ്റ്റേഷനും ഈ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഒക്കെ നിർമ്മിക്കാൻ സാധ്യതയുണ്ടോ? ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, 2 കോടി അനുവദിച്ചതാണ്, പിന്നെ ലാപ്സായി പോയി.
നമ്മുടെ പദ്ധതി അത് നമുക്ക് അതായത്
അല്ല, അങ്ങനെ ഒരു അധികാരം വന്നാൽ CPM അങ്ങനെ ഒരു പ്ലാനുണ്ടോ, പദ്ധതി ഉണ്ടോ ആ പദ്ധതിക്ക്?
നമ്മുടെ പ്രകടന പത്രികക്കകത്ത് പറയും നമ്മളെന്തൊക്കെ ചെയ്യുന്നത്, അതായിരിക്കും നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. UDF എന്ത് തീരുമാനിച്ചോ എന്നുള്ളതോ ആ പൈസ എന്താണെന്നോ ഇപ്പോൾ അതുണ്ടോ എന്നുള്ളതോ അത് ലാപ്സായോ എന്നുള്ളതോ ഒന്നും നമുക്കറിയില്ല. അതൊക്കെ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ വന്നാൽ അത് നടപ്പിലാക്കണം നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മൾ കേവലമായിരിക്കുന്ന ആ സ്ഥലത്ത് നടപ്പിലാക്കത്തില്ല. ഈ പദ്ധതികളൊക്കെ കൊണ്ടുവരും. ഏതാ നിങ്ങളീ പറഞ്ഞ റവന്യൂ ടവറോ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സോ ഇതൊക്കെ പണിയാൻ പറ്റും. പക്ഷേ പാടത്ത് കൊണ്ടുവന്ന് വെറുതെ 2 കോടി രൂപ മണ്ണടിച്ച് കളയാൻ വേണ്ടി പദ്ധതി ചിലവാക്കത്തില്ല. അതിന് പകരം വേറെ സ്ഥലം അക്വയർ ചെയ്ത് ഈ പറഞ്ഞ വിഭാവനം ചെയ്യാൻ പറ്റുന്ന പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് ചെയ്യുകയും ചെയ്യും
അങ്ങനെയെങ്കിൽ 2025 നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മീനടം ഗ്രാമപഞ്ചായത്ത് CPM അധികാരം പിടിക്കാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ജനങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ അവരുടെ മുന്നിലേക്ക് മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തും. ജനങ്ങൾ അവരുടെ കയ്യിലാണല്ലോ അധികാരം ഇരിക്കുന്നത്. നമുക്കിതെല്ലാം പറയാനും പ്രചരിപ്പിക്കാനും മാത്രമേ ഉള്ളൂ. ജനങ്ങളാണല്ലോ പരമാധികാരികൾ. ഞങ്ങൾ മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിനെ നേരിടും. ജനങ്ങൾ സ്വാഭാവികമായി ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരികയും ചെയ്യും. അതിനകത്ത് ഞങ്ങൾക്കൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും താങ്കളുടെ പോരാട്ടത്തിന് വലിയൊരു വിജയം കണ്ടെത്തട്ടെ. നന്ദി, നമസ്കാരം.
Okay, thank you.